ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം നോക്കിയാൽ അതൊരിക്കലും എണ്ണിത്തീരാത്ത അത്രയുമുണ്ട്. ചില പാർട്ടികൾക്ക് തുടക്കവും ഒടുക്കവും സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ പുതിയ പുതിയ പാർട്ടികൾ ഇപ്പോഴും ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയുമാണ്. ഇപ്പോഴിത് വരുന്ന ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ജൻസൂരജ് എന്ന രാഷ്ട്രീയ പാർട്ടി ഔദ്യോഗികമായി ആരംഭിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ അറിയിച്ചിരിക്കുകയാണ്. ബീഹാറിലുള്ള പട്നയിലെ ബാപ്പു സഭാഗറിൽ ജൻസൂരജ് പ്രചാരണത്തിനിടെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. പാർട്ടിയുടെ തറക്കല്ലിടൽ ഒക്ടോബർ 2-ന് നടക്കുമെന്നും അതിൽ 1 ലക്ഷത്തിലധികം ആളുകൾ അതിന്റെ ഭാരവാഹികളായി ചുമതലയേൽക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ജൻസൂരജ് പാർട്ടിയെ താനായിരിക്കുകയില്ല നയിക്കുന്നതെന്നും പകരം പാർട്ടി അംഗങ്ങളിൽ നിന്ന് നേതാക്കളെ തിരഞ്ഞെടുക്കുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. ബീഹാറിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പ്രശാന്ത് ലക്ഷ്യമിടുന്നതെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിലും പങ്കാളികളാകുവാനുള്ള രാഷ്ട്രീയ ശക്തിയായി മാറാനുള്ള ആ ഒരു ശ്രമവും ഇപ്പോഴത്തെ ഈ തീരുമാനത്തിന് പിറകിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ബീഹാറിൽ നിന്നുള്ള അടുത്ത തലമുറ അത് മെച്ചപ്പെട്ട വിദ്യാഭ്യാസമോ ജോലിയോ ആരോഗ്യ പരിരക്ഷയോ തേടി ഈ നമ്മുടെ ബീഹാറിൽ നിന്ന്, ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പാക്കാൻ പ്രശാന്ത് കിഷോർ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യുകയുമുണ്ടായി. 2025-ൽ ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ ഈ രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ള ഈ കടന്നുവരവ് അത് RJDയെയും നിതീഷ് കുമാറിന്റെ JDയുവിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. RJD ആണെങ്കിൽ അവരുടെ ഒരു പ്രത്യേക വിഭാഗത്തിൽ മാത്രമാണ് ആ പാർട്ടി ഒതുങ്ങി നിൽക്കുന്നത്. നിതീഷ് കുമാറിനാകട്ടെ ഒരു ഭരണവിരുദ്ധ ഒരു വികാരം ബീഹാറിൽ നേരത്തെ തന്നെ ആരംഭിച്ചും കഴിഞ്ഞിട്ടുണ്ട്. BJPയും കോൺഗ്രസുമാകട്ടെ ഈ പുതിയ പാർട്ടിയുടെ ഒരു വരവും പ്രവൃത്തിയുമെല്ലാം അതങ്ങ് ഗാലറിയിലിരുന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ നേതൃത്വത്തെക്കുറിച്ച് സംസാരിക്കവേ 25 ഉന്നത പാർട്ടി സ്ഥാനങ്ങളിലേക്കുള്ള കമ്മിറ്റിയെ അത് തിരഞ്ഞെടുക്കാൻ ഓഗസ്റ്റ് 15 മുതൽ ഓഗസ്റ്റ് 20 വരെ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രശാന്ത് കിഷോർ പറയുകയുണ്ടായി. സമസ്തിപൂരിൽ നിന്നുള്ള ഡോക്ടർ ഭൂപേന്ദ്ര യാദവ്, ബെഗുസാരായിൽ നിന്നുള്ള RN Singh, വിരമിച്ച IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള സുരേഷ് ശർമ്മ, സിവാനിൽ നിന്നുള്ള അഭിഭാഷകൻ, പ്രസിദ്ധ അഭിഭാഷകനായിട്ടുള്ള ഗണേഷ് റാം, കിഴക്കൻ ചമ്പാരനിൽ നിന്നുള്ള ഡോക്ടർ നസീം, ഭോജ്പൂരിൽ നിന്നുള്ള വിരമിച്ച മറ്റൊരു IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള അരവിന്ദ് സിംഗ്, മുസാഫൂരിൽ നിന്നുള്ള സ്വർണ്ണലത സാഗ്നി എന്നിവർ ഈ സമിതിയിൽ ഉൾപ്പെടുമെന്നാണ് കിഷോർ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കർപ്പൂരി ഠാക്കൂറിന്റെ ചെറുമകളായിട്ടുള്ള ജാഗൃതി ഠാക്കൂറും ഈ പുതിയ പാർട്ടിയിൽ ചേർന്നിട്ടുണ്ട്.
8 വർഷത്തോളം ഐക്യരാഷ്ട്രസഭയുടെ സാമ്പത്തിക സഹായത്താൽ പ്രവർത്തിപ്പിച്ചിരുന്ന ജനാരോഗ്യ പ്രോഗ്രാമുകളിൽ പങ്കാളിയായിരുന്ന 47 വയസ്സുകാരനായ പ്രശാന്ത് കിഷോർ പിന്നീട് രാഷ്ട്രതന്ത്രജ്ഞനായി മാറുകയും CAG എന്ന ചുരുക്കപ്പേരിലുള്ള സിറ്റിസൺ ഫോർ അക്കൗണ്ടബിൾ ഗവേണൻസ് എന്നൊരു പ്രചരണ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും 2011-ൽ ഗുജറാത്തിൽ നരേന്ദ്രമോദി മൂന്നാമത് മുഖ്യമന്ത്രിയാകുന്നതിനുള്ള ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുഴുവൻ ചുമതലയും പ്രശാന്ത് കിഷോറിനായിരുന്നുവല്ലോ. ശേഷം 2014-ൽ കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരുന്നതിനുള്ള ആ ചായ്പേ ചർച്ച പോലുള്ള പരിപാടികളും അതേപോലെ തന്നെ 3D റാലികളും റൺ ഫോർ യൂണിറ്റിയുമെല്ലാം അത് പ്രശാന്തിന്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരു ആശയങ്ങളായിരുന്നു. പിന്നീട് ബംഗാളിലെ മമതയും അതേപോലെ തമിഴ്നാട്ടിൽ DMKയും പ്രശാന്ത് കിഷോറിന്റെ സഹായം തേടുകയും അന്ന് അവർ വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉത്തർപ്രദേശിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി തയ്യാറാക്കിയ ആശയങ്ങളും അഭിപ്രായങ്ങളുമാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിട്ടുള്ള പ്രശാന്ത് കിഷോറിന് ആദ്യമായി സംഭവിച്ച ഏറ്റവും വലിയ ഒരു തിരിച്ചടി. ആ തിരഞ്ഞെടുപ്പിൽ BJP അവിടെ 300 സീറ്റ് നേടുകയും കോൺഗ്രസ് ആകട്ടെ വെറും 7 സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തു. ഏതായാലും പ്രശാന്ത് കിഷോറിനെയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും അഭിപ്രായങ്ങളെയും മാനിക്കുന്ന നിരവധി യുവതി യുവാക്കൾ ഇന്ത്യയിലുണ്ട്. അത് തന്നെയാണ് 2 വർഷം മുമ്പ് ആരംഭിച്ച ജൻസൂരജ് അഭിയാൻ പോലുള്ള പരിപാടികളിലും അതേപോലെ അദ്ദേഹം നയിക്കുന്ന പദയാത്രയിലുമെല്ലാം നിരവധി ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടുന്നത്. അത്തരം ആളുകളെ തന്നെ ചുമതലപ്പെടുത്തിയാകും ഈ ജൻസൂരജ് പാർട്ടി ആദ്യം മുന്നോട്ട് പോവുക. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനായി തയ്യാറാക്കുന്ന അപേക്ഷയിൽ, സ്ഥാനാർത്ഥിമാരുടെ അപേക്ഷയിൽ 5000 പുതിയ അംഗങ്ങളുടെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് മത്സരിക്കാനാകുമെന്നും ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെന്നും പ്രശാന്ത് കൂട്ടിച്ചേർക്കുകയുണ്ടായി. പ്രസ്തുത 25 പാർട്ടി സ്ഥാനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ആ വിദ്യാഭ്യാസ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാക്കുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരിൽ ബിരുദധാരികളായിരിക്കണമെന്ന തരത്തിലുള്ള വിവിധ ആലോചനകളിലൂന്നിയ രാഷ്ട്രീയ പാർട്ടിയാകും പ്രശാന്ത് കിഷോറിന്റെതെന്ന് വ്യക്തമായി കഴിഞ്ഞു. അടുത്ത വർഷം നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പരമാവധി സീറ്റുകൾ കരസ്ഥമാക്കാൻ സാധിച്ചാൽ അത് തന്നെ കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയെ പോലെ അങ്ങനെ തിളങ്ങി വന്ന ഒരു പാർട്ടിയായും അതിന്റെ നേതാവായും ജൻസൂരജ് പാർട്ടിയും പ്രശാന്ത് കിഷോറും മാറുമെന്നതിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലും അത് തുടർചലനമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല.